നമസ്കാരം, ഞാൻ ജെയിംസ് കാര്യം. ഇപ്പോൾ ഞാൻ പറയാൻ വന്ന കാര്യം വളരെ യോഗ്യമായ കാര്യമാണ്. ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, നമുക്ക് നഷ്ടപ്പെടാൻ പോകുന്ന കാര്യങ്ങൾ. നഷ്ടപ്പെട്ടത് എന്ന് പറഞ്ഞ് കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് നമുക്ക് സമ്പൂർണ്ണ വൈദ്യുതി എന്ന് പറഞ്ഞ് നമുക്ക് കേന്ദ്രത്തിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്ന മണ്ണെണ്ണ നഷ്ടപ്പെട്ടു. അങ്ങനെ ഇപ്പോൾ സമ്പൂർണ്ണ എല്ലാവരും യോഗ്യമായ രീതിയിൽ സാമ്പത്തികമുണ്ട് എന്നുള്ള ഒരു പ്രഖ്യാപനം വന്നേക്കുന്നത്. ആ പ്രഖ്യാപനം മുഖാന്തരം AY കാർഡുള്ളവർക്ക് അവരുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിയുടെ വിഹിതം 30 കിലോ എങ്ങാണ്ട് ആ മാസം കിട്ടുന്നതെന്ന് തോന്നുന്നു, അതോ അതിൽ കൂടുതലോ, അതും ഫ്രീ ആയിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആ സംഭവം നിർത്തലാക്കാൻ വേണ്ടിയാണ് ഇപ്പം ചെയ്തു തന്നേക്കുന്ന ശ്രീ പിണറായി വിജയൻ സർക്കാരിൻ്റെ നന്മ നമുക്ക് ചെയ്തു തന്നേക്കുന്നത്. അതുകൊണ്ട് നമ്മൾക്ക് വീടില്ലാത്തവർ അനേകം ആൾക്കാരുണ്ട്. പനമ്പറ്റ തന്നെ ആണെങ്കിൽ ആ വാർഡിൽ തന്നെ ഒരു 10-30 വീടുകൾ ഇല്ലാതെ കഷ്ടപ്പെടുന്ന കുടിലുകൾ ടാർപ്പായി കെട്ടി കിടക്കുന്ന വീടുകളുണ്ട്. അവരുടെ സമ്പൂർണ്ണ ഭവന പദ്ധതിക്കകത്തിൽ ഒന്നും ആയിട്ടില്ല. എന്നാൽ ഈ സമ്പൂർണ്ണ ഗ്രഹങ്ങളുള്ളവർ എന്ന് പറഞ്ഞ ഒരു പ്രഖ്യാപനം വന്നാൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന അരി പോലും നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയാണ്. അത് നമുക്കെല്ലാം സാമ്പത്തികമുണ്ടെന്നാണ് നമ്മുടെ മുഖ്യമന്ത്രി ഇരുന്നുകൊണ്ട് പ്രഖ്യാപിച്ചത്. അദ്ദേഹത്തിന് യാതൊരു തൊഴിലുമില്ലല്ലോ. അദ്ദേഹം വിദേശ രാജ്യങ്ങൾ ഇങ്ങനെ സന്ദർശിക്കുകയാണ്. അവിടെ പോയി കണ്ടിട്ടുള്ള കാര്യങ്ങളായിരിക്കും അദ്ദേഹം മനസ്സിലാക്കിയിരിക്കുന്നത്. അവിടെ പോകുമ്പോൾ അവിടെ ടൗണുകളിലുള്ള ജീവിതവും ജീവിതശൈലിയുമാണ് കണ്ടിട്ടുള്ളത്. എന്നാൽ ഇവിടെ കഷ്ടപ്പെടുന്ന ജനങ്ങൾക്ക് എന്ത് പ്രയോജനം ചെയ്തുകൊണ്ടാണ് ഈ സർക്കാർ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്? ഇപ്പോൾ തന്നെ വന്ന പ്രഖ്യാപനം എല്ലാവർക്കും ഒരു ബോണസായിട്ട് 10 വർഷം ഭരിച്ച സർക്കാരാണ്. ഇതുവരെ ആർക്കും ഒരു പ്രയോജനം ചെയ്യാതെ ജോലി വാഗ്ദാനങ്ങൾ, പിന്നെ സമ്പൂർണ്ണ ഭവന നിർമ്മാണം, ഇതെല്ലാം പ്രഖ്യാപനം നടത്തി. അതെല്ലാം നടന്നിട്ട് ഇന്ന് വരെ ആർക്കെങ്കിലും ഇതിൻ്റെ പ്രയോജനം ആർക്കെങ്കിലും അനുഭവിച്ചിട്ടുണ്ടോ? ചില വിരളമായിട്ട് കുറേ ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ട്. അത് അവരുടെ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്ക് മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. അല്ലാതെ കഷ്ടപ്പെടുന്ന ജനങ്ങൾക്ക് ഈ പ്രയോജനം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടോ ഈ സർക്കാരിൻ്റെ കാലത്ത്? അല്ല, ഭരിക്കുന്ന സർക്കാരുകളെല്ലാം തന്നെ ചെയ്യുന്നത് അവനവൻ്റെ കീശ വീർപ്പിക്കുക, അവരവരുടെ മക്കളെ വലുതാക്കുക, അവർ സമ്പന്നരാകുക, അവർ വിദേശ രാജ്യങ്ങളിൽ പഠിക്കുക, അവർ ഏതെങ്കിലും രീതിയിൽ പണമുണ്ടാക്കുന്ന ലക്ഷ്യങ്ങൾ. നമ്മുടെ മുഖ്യമന്ത്രിയുടെ മകൾ തന്നെ മണൽ ഖനനം നടത്തി കോടികൾ സമ്പാദിച്ചു. അതായത് BJP സർക്കാരുമായിട്ട് അവർ ജോയിൻ ചെയ്തിട്ട് അവരെ പറ്റി അന്വേഷണം പോലുമില്ല. അതിൻ്റെ പല അന്വേഷണങ്ങൾ വന്നിട്ടും ഇവരൊന്നും ഒരു തെറ്റും ചെയ്തില്ല. മുഖ്യമന്ത്രിയുടെ മകൻ്റെ പേരിൽ പോലും ആക്ഷേപം വന്നിട്ടും സമൻസ് വന്നിട്ടും അതിന് എല്ലാം BJP സർക്കാർ കമത്തി പൂഴ്ത്തി വെച്ചിരിക്കുന്നു. ഇതുപോലൊരു അവസ്ഥയാണോ നമുക്ക് ആവശ്യം? നമുക്ക് വേണ്ടിയത് നമുക്ക് നമ്മളെ ഭരിക്കുന്നതും നമ്മളെ ആവശ്യങ്ങൾ നടത്തി തരുന്ന ഒരു സർക്കാരിനല്ലേ ആവശ്യം. അതുകൊണ്ട് ഈ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ അവരുടെ പ്രഖ്യാപനം വെറും പാഴ്വാക്ക് മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ അത് മനസ്സിലാക്കി പ്രവർത്തിക്കുക. Okay, thank you. James Karoor. Okay, thank you.